ഒരൊറ്റ റീലാണ് ഇന്നെന്നെ kottayam കറുകച്ചാലിൽ എത്തിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ കഴിച്ചു തുടങ്ങി, ഭയങ്കര വിശപ്പ്. അപ്പം അല്ല, ഇലയുടെയാണ് ഇന്ന് ഉണ്ടാക്കി തന്നത് അമ്മ. അമ്മ ഉണ്ടാക്കി തന്നിട്ട് അമ്മ പണിക്ക് പോയി. വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം ഇപ്പം ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ചെറിയൊരു സർജറിയും കാര്യങ്ങളൊക്കെ വേണം, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സർജറി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണില്ലേ, കണ്ണിനാണ് ഓപ്പറേഷൻ. എനിക്ക് ദൂരെ ഉള്ളതൊന്നും കാണത്തില്ല, ബ്ലറാണ്, ഫുള്ള് ബ്ലറാണ്, ഒന്നും കാണത്തില്ല. ഈ മഞ്ഞക്കട്ടക്കകത്തൊന്നും നമ്മൾ നോക്കത്തില്ലേ, അതുപോലെ ഉള്ള അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പറേഷൻ സെറ്റാക്കണം. എനിക്ക് 26 വയസ്സുണ്ട് ഗൈസ്, കണ്ടാൽ പറയത്തില്ല. അതാണ് എൻ്റെ പ്രത്യേകത. ഞാൻ എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ എൻ്റെ പ്രായം പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഞെട്ടി എന്നെ ഇങ്ങനെ നോക്കും, അത് നിനക്ക് 26 വയസ്സ്, കൂടി വന്നാൽ 12 അല്ല 12 അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്, എന്നാൽ കുഴപ്പമില്ല അല്ലേ, നമ്മളെന്തിനാ വിഷമിക്കുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ കുറവുണ്ടോ എന്ന് ഓർത്ത് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല ഗൈസ്. അയ്യോ എനിക്ക് വയ്യേ, എന്നെ ഞാനിപ്പോൾ ചത്തുപോയേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർത്തിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളതിൽ നിന്ന് പുറത്ത് കിടക്കണം. പുറത്ത് കിടക്കാനുള്ള വഴി നമ്മൾ തന്നെ കണ്ടെത്തണം. ഇത് നമ്മൾ തന്നെ സന്തോഷം കണ്ടെത്തണം ഗൈസ്. അതോടാണ് നമ്മുടെ വിജയം. അത് നമുക്ക് വയ്യേ അയ്യോ എന്നെ ആശുപത്രി കൊണ്ടുപോകും, ഞാനിപ്പോൾ ചത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനിക്കൊരു അസുഖമുണ്ട്, അതിപ്പോൾ എനിക്ക് അങ്ങനൊരു അസുഖമുള്ള കാര്യം എനിക്ക് ഓർമ്മ പോലുമില്ല. ഞാൻ രാവിലെ ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു, എനിക്ക് നമ്മൾ കിഡ്നി ഫെയിലിയറാണ് ഞാൻ, എന്നാ ഇത് മാറ്റി വെക്കണമെന്ന് ഡോക്ടറെ പറഞ്ഞാൽ ഞാനങ്ങ് മറന്നു പോകും. ഞാൻ ഗുളിക കഴിക്കുമ്പോൾ അപ്പോൾ അമ്മ ഗുളിക എടുത്ത് വെച്ചിട്ട് പോകും. ഞാനെടുത്ത് കഴിക്കുമ്പോൾ നോക്കുന്നത് എനിക്കിങ്ങനെ അസുഖമുള്ളത്. പിന്നെ ഞാൻ ജെംസ് മുട്ട കഴിക്കുമ്പോൾ എടുത്ത് കഴിക്കും. രാവിലെ ഒരു ഗുളിക, 2 ഗുളിക, ഉച്ചയ്ക്ക് 3 എണ്ണം, വൈകിട്ട് 2 എണ്ണം, അങ്ങനെ 7 ഗുളിക, മൊത്തം 7 ഗുളിക കഴിക്കും ഒരു ദിവസം. എനിക്ക് ഒരു കുഴപ്പമൊന്നുമില്ല. എനിക്ക് അസുഖമുണ്ട്, അതുകൊണ്ട് എനിക്ക് വിഷമിച്ചിരുന്നൊരു കാര്യമുണ്ടോ ജീവിതമല്ലേ അത്, ഞാൻ പോകും, അപ്പം മാറും എന്ന് വെച്ച് നമ്മൾ വിഷമിച്ചിരുന്നൊരു കാര്യമില്ല എല്ലാ ദിവസവും നമ്മളല്ലേ വിഷമിക്കുന്നത്. നമ്മളെ ഒരു രോഗം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തെ സൗകര്യങ്ങളും നമുക്ക് തരും.
ഡിക്രുവിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടവരാരും അവനെ പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. എൻ്റെ അതിഥിയായ ഡിക്രുവിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും ഡിപ്രഷൻ മോഡിലേക്ക് സ്വയം മാറുന്നവരാണ് നമ്മളിൽ പലരും. ഇവിടെയാണ് dekru എന്ന രാഹുൽ വ്യത്യസ്തനാവുന്നത്. ജന്മനാ തന്നെ ഇരു വൃക്കകളും തകരാറിലായിട്ടും ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുകയും സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന dekru ആണ് ഇന്നത്തെ എൻ്റെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാ മോനെ, സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പോ ഞാനിവിടെ എത്താൻ തന്നെ കാരണം ഒരു വീഡിയോ ആണ്.
അതെ അതെ
അമ്മയുടെ ഇലയട തിന്നുകൊണ്ട് ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു മോൻ.
അതെ അതെ.
എങ്ങനെയാണ് ഇത്രയും പോസിറ്റിവിറ്റി എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നത്?
എല്ലാവരും ചോദിക്കും, ജീവിതത്തിൽ സാഹചര്യം കൊണ്ടായിരിക്കാം.
പക്ഷേ ഹാപ്പിയായിട്ടിരിക്കുന്നു, അത് സന്തോഷം.
എങ്ങനെയാണ് ആ വാക്കുകളൊക്കെ ഇങ്ങനെ വളരെ അനുഭവ സമ്പത്തുള്ള ഒരാളുടെ പോലെയാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? എങ്ങനെയാണ് അതിലേക്ക് എത്തിയത് ആ ഒരു സംസാരം?
അല്ല, സംസാരിക്കാൻ ആരും ഇല്ലാത്തപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കും. അങ്ങനെ ഇപ്പോൾ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ക്യാമറ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വീഡിയോ എടുക്കണമെന്ന് ഓർത്തപ്പോഴത്തേക്ക് സംസാരിച്ച് സംസാരിച്ച് പോയതാണ്. എൻ്റെ പ്രായമുള്ള പിള്ളേരൊക്കെ ഓരോ ജോലിക്ക് പോകുന്നു, കുടുംബമൊക്കെ നോക്കുമ്പം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെ തോന്നാറില്ല. ഇപ്പം അവർക്ക് ചെയ്യാൻ പറ്റാത്ത എനിക്ക് ചെയ്യാൻ എന്ന് വെച്ചാൽ അവർ വണ്ടി ഓടിക്കുന്നപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വണ്ടി ഓടിക്കണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ വിഷമം തോന്നും. അപ്പോൾ അതൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ ആ ഒരു ഹാപ്പിയാണ്. അത് ചെയ്യാതിരുന്നാൽ പോരെ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ.
ഇപ്പോ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്രയൊക്കെ പോവാറുണ്ടോ?
ആ, പോകാറുണ്ട്. അനിയൻ അവൻ കൊണ്ടുപോകും, അവൻ ബൈക്കിൽ വന്നിട്ട് അവൻ കൊണ്ടുപോകും.
ഇപ്പൊ ഈ അടുത്ത് തമിഴ്നാട് പോയായിരുന്നല്ലേ?
ആ, പോയി പോയി പോയി.
1.5 വയസ്സുള്ളപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന്.
ആ, 1.5 വയസ്സ്.
അത് എങ്ങനെയായിരുന്നു അച്ഛനും അമ്മയും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? 1.5 വയസ്സുള്ളപ്പോ?
ആ, എനിക്ക് 1.5 വയസ്സ്.
അല്ല, ഇപ്പൊ മോനോട് പറഞ്ഞു തന്നിട്ടുണ്ടോ എങ്ങനെയാണ് അസുഖം വന്നേന്നുള്ള കാര്യം?
ആ, ഉണ്ട് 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 ഉണ്ട്. ആ, 1.5 വയസ്സ് ഉണ്ടായതാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇന്ന് ഇപ്പോൾ ഇവിടെ വരെ ഇങ്ങനെ ആശുപത്രി kottayam മെഡിക്കൽ കോളേജിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഡിക്രുവിന്റെ നെടുന്തൂണായിട്ടുള്ള ഇടവും വലവും അമ്മയും അച്ഛനുമാണ്. ഇപ്പൊ അച്ഛനാണ് നമ്മോടൊപ്പം ഉള്ളത്, രാജൻ ചേട്ടൻ. നമസ്കാരം അച്ഛാ.
നമസ്കാരം.
ഈ dekru മോനിപ്പോ ഒരുപാട് എന്തിങ്ങനെ വളർന്നു വളർന്നു വരുവാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നോ?
കാണുന്നുണ്ട്, നല്ല അഭിപ്രായം. അവനോട് ഞാൻ പറഞ്ഞത് ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, കാര്യങ്ങൾ പ്രോത്സാഹനം ചെയ്യുക ഒക്കെയാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
അച്ഛൻ ശരിക്കും ഒറ്റൊരു മോനാണ്. ആ.
ഒരു മോനേ ഉള്ളൂ. വളരെ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടും കരഞ്ഞിട്ടുമുണ്ട്. കാരണം ഒരു മോനേ ഉള്ളൂ. അവനീ ഒരു കിഡ്നി എന്ന് പറഞ്ഞാൽ മൊത്തം പോയി, ഒന്ന് 15% ഉള്ളൂ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവൻ്റെ ഭാവി കാര്യത്തിനേക്ക് കിഡ്നി മാറ്റി വെക്കണം. സാമ്പത്തികം 20 ലക്ഷം രൂപ അവർ പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞു 20 ലക്ഷം രൂപ.
20 ലക്ഷം.
അതിൽ എൻ്റെയോ ഭാര്യ അമ്മയുടെ ഇവൻ്റെ അമ്മയുടെയോ നമുക്ക് നോക്കണം, ചേരുമെങ്കിൽ അത് ചെയ്യാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഇവൻ്റെ ഈ കണ്ണിൻ്റെ പിന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും പിന്നെ ഇവൻ്റെ അത് കഴിഞ്ഞാണ് ഈ കണ്ണിന് തിമിരം പോലെ വന്നത്, കാഴ്ച കുറവാണ്.
കാഴ്ച കുറവ്.
അതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ പോയി ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഈ കഴിഞ്ഞ ദിവസമൊക്കെ പോരുകയായിരുന്നു. അപ്പം ഇനി ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ കിഡ്നിയുടെ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കണ്ണിൻ്റെ ഇത് മയക്കണ്ടേ, മയക്കുമ്പോഴത്തേന് അതുണ്ടെങ്കിൽ അവർ ചെയ്യും.
കണ്ണിന്റെ ചെയ്യാൻ വേണ്ടി. ആ.
അതും മയക്കുന്ന ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റും വേണം. ഇത് രണ്ടും കൂടെ ഡോക്ടറിനെ കാണിച്ച് ആ സർട്ടിഫിക്കറ്റ് ആ അല്ല ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അനസ്തേഷ്യ കൊടുക്കണോ അല്ലേ?
അപ്പോൾ അത് കിഡ്നി ഡോക്ടർ ഈ രണ്ട് ഡോക്ടർമാരെയും കണ്ടുവച്ച് ചെല്ലാനാണ് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞത്. പിന്നെ സ്ഥിരം കാണിച്ചു കൊടുക്കുന്ന ഡോക്ടർമാർ രണ്ടും പെൻഷനായി, റിട്ടയർഡായി.
കാണിക്കണം.
പിന്നെ ഒരു ഡോക്ടർ വീട്ടിൽ ചികിത്സയുണ്ട്. ആ ഡോക്ടറെ പോയി കാണാമെന്നും കണ്ടാണ്
ഇതുവരെ കാണിച്ചിട്ടില്ലായിരുന്നോ ഈ ശസ്ത്രക്രിയ
കാണിച്ച് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി. കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഡോക്ടർ അവധിയായിരുന്നു. ഇപ്പം അടുത്ത ദിവസം പോകണം. ഡോക്ടറിനെ കണ്ടുവച്ച് ഡോക്ടറുമായിട്ട് ഇതേക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടേ അത് കഴിഞ്ഞ് ഞങ്ങളുടെ കിഡ്നി രണ്ടും നോക്കണമല്ലോ, ചേരുന്ന ആരുടെയാണ് അതെടുക്കുക. അത് അങ്ങനെ ഒരു തീരുമാനം വരുമ്പോൾ പഞ്ചായത്തിൽ അറിയിച്ച് രണ്ടോ മൂന്നോ വാർഡിൽ നിന്നും പിരിച്ച് കാര്യങ്ങൾ നടത്താം എന്നാണ് പറഞ്ഞത്. അപ്പം അതിന് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല.
അപ്പോ അച്ഛന്റെയും അമ്മയുടെയും കിഡ്നി പകുത്തു കൊടുത്തിട്ട് മകനെ ജീവിതത്തിൽ ജീവിപ്പിക്കണമെന്ന്.
അതെ അതെ, ഇവനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം നമുക്കൊന്നല്ലേ ഉള്ളൂ, ഇതിലല്ലേ നമ്മൾ നോക്കി നിൽക്കുന്നത്. കാരണം ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും ഒരു ബുദ്ധിമുട്ടും പിന്നെ ഉണ്ടാകരുത്. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞിരിക്കുക, പ്രായമൊക്കെ ആയില്ലേ. അപ്പം ഇവൻ്റെ ഭാവി കാര്യം ഇവനെ ഒരു നല്ല രീതിയിൽ എത്തിച്ച് മറ്റുള്ളവരുടെ കൂടെ നടത്താനും ഒറ്റപ്പെട്ട് നിൽക്കാതെ ഒരു ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവനൊരു സംരക്ഷണം ആകുമല്ലോ, തുണയാകുമല്ലോ.
ഒരു തുണയാവുമല്ലോ.
അല്ലെ പിന്നെ ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കാരണം വേറെ ഒരു ജീവിതമാർഗം ചെയ്യാൻ പറ്റത്തില്ല. ഒരു പണിക്കോ അങ്ങനെയുള്ള ഇവന് നൈസായിട്ട് എന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ. വലിയ കട്ടിപ്പണിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ദൈവം കാണിച്ചു കൊടുത്തൊരു വഴിയാണെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇതിലിങ്ങനെ ദൈവത്തിൽ നല്ല വിശ്വാസമാണ്.
ഞങ്ങളെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുക, നല്ല വിശ്വാസം.
ഒരിക്കൽ പോലും ദൈവത്തെ പഴി പറഞ്ഞിട്ടില്ലേ?
ഇല്ലില്ല, അത് ദൈവത്തെ പഴി പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെ പഴി നല്ലപോലെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു നമ്മളാർക്കും ഒരു തെറ്റും ഒന്നും ചെയ്തിട്ടില്ല, ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഒരു മനുഷ്യരോട് മാറി നിൽക്കാൻ പോലും പറഞ്ഞില്ല. അങ്ങനെ പോലും എനിക്ക് എന്താണ് ഈ ഗതി പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് ദൈവത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ദൈവസന്നിധി മുട്ടുമ്മയിൽ നിന്ന് ഞങ്ങളെന്നും ഞങ്ങൾ മൂന്ന് പേരും ഒരു 8 മണിയാകുമ്പം കൈകോർത്ത് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് ഇപ്പം കുഴപ്പമെന്ന് പറഞ്ഞാൽ മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്കൊരു 5, 3, 4 മാസം ആകുമ്പോഴത്തേനും ഇവൻ്റെ മുഖം മൊത്തം നീരാകും. പെട്ടെന്ന് ഈ കണ്ണിൻ്റെ ഇവിടെ തടിക്കുന്നത്, അത് നമ്മൾ നോക്കി നിൽക്കുക മൊത്തം ശരീരം മൊത്തം നീരാ, മൊത്തം നീരാ.
മൊത്തം നീര് വരും.
അപ്പോൾ ഞങ്ങൾ അന്നേരം ഹോസ്പിറ്റലിലും കൊണ്ടുപോകും. ഇവിടെ ഞാൻ മെഡിക്കൽ കോളേജ് ESIയിലൊക്കെ ആയിട്ട് ഒരുപാട് അഡ്മിറ്റായി കിടന്നിട്ടുണ്ട്. അപ്പം ഈ കഴിഞ്ഞ ഒരിടയ്ക്ക് ഞങ്ങളിങ്ങനെ പിന്നെ ഈ ഗ്യാസ് പോലെ വന്നു. ഞങ്ങളിവിടെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പറഞ്ഞു ഇതിന് ഗ്യാസിൻ്റെ അല്ല, കിഡ്നിയുടെ പ്രോബ്ലമാണ്. പിന്നെ മെഡിക്കൽ കോളേജിൽ നമ്മളെ ഒരു മാസം കിടന്നു. അവിടെ ഒരു മാസം കിടന്ന് തിരിച്ച് വീട്ടിൽ അന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഇവനൊരു കോട്ട് പോലെ വന്നു. കോട്ട് പോലെ വന്നിട്ട് ഇവനിങ്ങനെ വലിച്ചു കൊടുത്ത് ഈ ഏണിൻ്റെ രണ്ടറ്റവും വിട്ടുപോയി. ഈ
ഫിക്സ് വന്നപ്പം വലിച്ചപ്പോ അങ്ങ്
ഇങ്ങനെ വലിച്ചാണ്. അപ്പം ഇവിടെ രണ്ട് ഭാഗവും വിട്ടുപോയി.
വിട്ടുപോയി.
അന്ന് ഇവൻ കിടന്ന് കാറി. അന്നേരം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ വന്നുള്ളൂ. അന്നേരം തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അതും ഒരു മാസം കിടന്ന് ഈ രണ്ട് സൈഡും ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ടിരിക്കുക.
അപ്പൊ അത്രേ ബലമുള്ളൂ. പിന്നെ ഈ വൃക്ക തകരാറ് രോഗം വന്നതുകൊണ്ടാണോ?
അത്രയും ബലമേ ഉള്ളൂ. അത്രയും ബലമേ ഉള്ളൂ. അപ്പം ഞാനിത് പല ഡോക്ടറിനോട് ചോദിച്ചാൽ പറഞ്ഞു ഇതിപ്പം നന്നാകത്തില്ല, കാരണം ഈ അസുഖമുണ്ട്. പിന്നെ കൊടുക്കുന്ന ഭക്ഷണം വെച്ചാണെങ്കിൽ നല്ല ആരോഗ്യം വെക്കണ്ട, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. പിന്നെ എന്നാ പറഞ്ഞാലും അത് ഞങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് പറ്റുന്നത്.
നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ.
നമ്മുടെ പരിമിതിക്കധികം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യും.
ശരിക്കും അങ്ങനെ ഫിക്സ് വന്നിട്ട് ഇവിടെ വിട്ടുപോകുമ്പോ എത്ര വേദന മോനപ്പം അനുഭവിച്ചിട്ടുണ്ട്.
അയ്യോ, വേദന കാറുകായിരുന്നു, ഭയങ്കര കാർ ചെയ്യായിരുന്നു. പക്ഷേ നമ്മൾ വഴക്ക് പറയും, എന്നാ ചെയ്യാൻ പറ്റും, നമുക്കും അതിൻ്റെ കൂടെ വിഷമം. അങ്ങനെ ഒരു മാസത്തോളം വേദനയായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്ത് ഇവിടെ വിട്ടു വരുമ്പോൾ നമുക്ക് പറയാം വേദന നമുക്ക് സഹിക്കാൻ പറ്റില്ല.
സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പം അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് ഈ കമ്പിയിട്ട് ഇപ്പം വലിയ ദൂരമൊന്നും നടക്കാൻ പറ്റത്തില്ല, വലിയ കയറ്റമൊന്നും കയറാൻ പറ്റത്തില്ല കമ്പിയിട്ടുകൊണ്ട്.
ഇപ്പം 1.5 വയസ്സിൽ ഇങ്ങനെ മോന് ഈ അസുഖം വന്ന സമയത്ത് അച്ഛൻ എങ്ങനെയാണ് അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ്?
ആദ്യം ഇവൻ്റെ ദേഹത്ത് നീര് വന്നപ്പോഴത്തേന് ഇവിടെ അടുത്തുള്ളവർ പറഞ്ഞു മൂത്രത്തിൽ പഴുപ്പാന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇവിടെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് മൂത്രത്തിൽ പഴുപ്പെന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവിടെ ചെന്ന് ഡോക്ടറെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞത് മൂത്രത്തിൽ പഴുപ്പല്ല, ഇത് കിഡ്നി. അപ്പോൾ കാലിൻ്റെ പുറത്തേക്കൊക്കെ നീരായി, ഇത് കിഡ്നി. അങ്ങനെയാണ് ഞങ്ങളിത് അറിയുന്നത്.
1.5 വയസ്സിലപ്പം കുട്ടി ചെറിയ കുട്ടീന്റെ സമയത്ത് മുഖമൊക്കെ വീർത്തോ? എങ്ങനെയായിരുന്നു അന്നേരം?
ആ നീര് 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 വന്ന് മുഖമൊക്കെ കൊടുത്തു, കാലിൻ്റെ പുത്ത, ഇത് ശരീരം മൊത്തം നിമിഷം നേരം കൊണ്ടാണ് നീരാകും. പിന്നെ കുറേ കാലം ഇങ്ങനെ ചികിത്സ ചെയ്ത് കഴിഞ്ഞ് മരുന്ന് നിർത്തിയായിരുന്നു. നിർത്തിക്കഴിഞ്ഞാണ് ഇവന് ഈ ഗ്യാസിൻ്റെ ഈ പോലത്തെ അസുഖം ഉണ്ടായി. അപ്പോൾ അവിടെ ചെന്ന് ഈ ബസ്തി വിട്ടു പോയപ്പോഴാണ് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു ഒരെണ്ണം പോയി ഒന്ന് പഞ്ച് 5 ശതമാനമേ ഉള്ളൂ, അതുകൊണ്ട് ഈ മയക്കുന്ന ഡോക്ടറിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്ത് കട്ടിപ്പണി വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒത്തിരി പേര് ഇവിടെ ചെയ്യുന്നവരുണ്ട്.
അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം മോന്റെ എല്ലാം മാറി ഒരു വിവാഹമൊക്കെ കഴിക്കണം.
തീർച്ചയായിട്ടും നമുക്കൊരു തലമുറ കണ്ടേച്ച് എന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ.
പ്രാർത്ഥിക്കാം. dekru, അച്ഛനിപ്പോ ഇത്രയും അടുത്ത് അച്ഛൻ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ടാവുക അല്ലേ?
അതെ അതെ, സന്തോഷം.
എന്താ തോന്നുന്നേ? അതിനു മുൻപ് കണ്ണിനിപ്പം കാഴ്ച കുറവാ,
ആ തിമിരം ബാധിച്ച് ഈ ഗുളികയുടെയാണെന്ന് ഡോക്ടർ പറഞ്ഞത്. രണ്ട് കണ്ണിലും ബാധിച്ച് അതിൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുക.
അതാണ് കണ്ണ് മഞ്ഞയായിട്ട്.
ആ മഞ്ഞായിട്ടിരിക്കുന്നു. ആ ഡോക്ടർമാർ പറഞ്ഞായിരുന്നു ഇത്ര വയസ്സിൽ തിമിരം വരത്തില്ല, പ്രായമുള്ളവർക്കാണ് വരുന്നത്. അപ്പോൾ എന്നോട് അസുഖം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെയാണെന്നാണ് പറഞ്ഞത്.
എത്ര ദൂരം വരെ മോന് കാണാൻ പറ്റും?
അപ്പം എനിക്ക് ചേച്ചിയെ കാണാം, ബട്ട് മുഖം അത്ര ക്ലിയർ ആകും കാണില്ല, മഞ്ഞ് ബ്ലറായിട്ട് കാണാൻ പറ്റത്തുള്ളൂ.
ഒരു പാട പോലെ ഇങ്ങനെ.
ആ അതെ അതെ അതെ.
അപ്പൊ അത് ഇപ്പൊ മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഇല്ല, ഇതിന് മരുന്നില്ല, ഓപ്പറേഷൻ ചെയ്യാനും പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ എപ്പോഴേക്കാണ് വെച്ചത്?
അപ്പോൾ ഈ ഫണ്ടിൻ്റെ ഇതുണ്ടായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും അവർ വിളിച്ചായിരുന്നു, അഹല്യക്കാർ വിളിച്ചായിരുന്നു. അപ്പം എപ്പോൾ വേണമെങ്കിലും ചെല്ലാൻ പറഞ്ഞു. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
26 വയസ്സായി അല്ലേ?
ആ അതെ അതെ.
ഈ വയസ്സ് വരെ ഗുളിക കഴിക്കുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും കഴിക്കുന്നുണ്ട്. നിർത്തല്ലെന്ന് പറഞ്ഞായിരുന്നു, മാറ്റി വെക്കത്തോളം വരെ നിർത്തല്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ എത്ര ഗുളിക കഴിക്കാറുണ്ട്?
രാവിലെ 2, ഉച്ചയ്ക്ക് 3, വൈകിട്ട് 2, അങ്ങനെ മൊത്തം 7 ഗുളിക കഴിക്കും.
പലരും ഈ പ്രായത്തിന്റെ പറയുന്നത് 26 വയസ്സാണെങ്കിലും ചിലര് 12 15 എന്നൊക്കെ പറയുമ്പോൾ വിഷമം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു നേരത്തെ. ഇപ്പം ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പം വിഷമമൊന്നുമില്ല.
ഈ വീഡിയോ വൈറലായതിനു ശേഷം ആൾക്കാർ തരുന്നൊരു സ്വീകാര്യത എത്രത്തോളം ഉണ്ട് മോന്?
ആ ഭയങ്കരമായിട്ടുണ്ട്. കുറേ ചേട്ടന്മാർ ഓരോരോ സാധനങ്ങൾ അയച്ചു തന്നു. ഇപ്പം ഇട്ടിരിക്കുന്ന ഒരു ചേട്ടൻ എനിക്ക് അയച്ചു തന്ന ടീ ഷർട്ടാണ് മലപ്പുറത്ത് നിന്ന്. പിന്നെ അതുപോലെ കുറേ സ്റ്റാൻഡും ഹെഡ്സെറ്റും അതുപോലെ കുറേ സാധനങ്ങൾ ഒരു ചേട്ടന്മാർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. ഒരു കല്യാണം ഉണ്ടായിരുന്നു നമ്മുടെ കസിൻ്റെ. അവിടെ പോയപ്പോൾ എല്ലാവരും ഓടി വന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. ഷേക്ക് ഹാൻഡൊക്കെ തന്നു, ഫോട്ടോയൊക്കെ എടുത്തു. ഭയങ്കര സന്തോഷമായിരുന്നു.
എത്ര നാൾ മുന്നാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത് ശരിക്കും?
ഇപ്പം 2 മാസമേ ഉള്ളൂ. 2 മാസം കൊണ്ടാണ് ഇച്ചിരി ഇത്ര ആയത്.
2 മാസമായിട്ടേ ഉള്ളൂ.
ആ 2 മാസമേ ഉള്ളൂ.
ശരി, ആദ്യം എത്രയായിരുന്നു വീഡിയോ ഇടുന്നതിന് മുൻപ് ഫോളോവേഴ്സ് ഒക്കെ?
400 400 400 ഉള്ളായിരുന്നു.
400-നാണ് ഇപ്പൊ 50,000-ത്തിലേക്ക്.
50,000.
ആ വീഡിയോ ഒക്കെ വൈറലായി കഴിഞ്ഞതിന് ശേഷം ഈ നാട്ടുകാരൊക്കെ മോനെ ഇപ്പൊ ഡിക്രുവിന്റെ വീടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ആ അതെ അതെ. ആ അറിയാം അറിയാം.
അപ്പൊ അവരൊക്കെ എത്രത്തോളം സ്നേഹം തരുന്നുണ്ട്?
ആ ഭയങ്കര സ്നേഹമാണ് അവർ. പണ്ട് തൊട്ടേ ഭയങ്കര സ്നേഹമാണ്.
ഇവിടുത്തെ എന്നാ പറയുക, ഒരു കുഞ്ഞിനെ പോലെ തന്നെ എല്ലാവരും കാണുന്നത്.
10ാം ക്ലാസ് വരെയാണ്.
ആ 10ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ ഉള്ളത്. 10 വരെ പഠിച്ചിട്ടുണ്ട്.
പ്ലസ് 1ഉം പ്ലസ് 2ഉം ജോയിൻ ചെയ്തായിരുന്നു.
പോയായിരുന്നു, പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അസുഖം വരുമ്പോ ഇപ്പൊ മോന് പഠിക്കുന്ന സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരുന്നു?
ക്ഷീണം വരും, പിന്നെ മോന്തയ്ക്ക് നീര് ഭയങ്കരമായിട്ട് വലുതായിട്ട് നീര് വെക്കും. പിന്നെ നടക്കാനൊന്നും പറ്റത്തില്ല, അണയ്ക്കും, കയറ്റമൊക്കെ കയറിപ്പോവും, അണയ്ക്കും. പിന്നെ പനി, ചുമ, അങ്ങനെ ഛർദിൽ അങ്ങനെയുള്ളതെല്ലാം വരും. അങ്ങനെ ഭയങ്കര ഇതായിരുന്നു.
പഠിക്കാൻ പറ്റില്ല.
പഠിക്കാൻ പറ്റില്ല. സ്കൂളിൽ അങ്ങനെ പോകാറില്ലായിരുന്നു ഞാൻ, ഇടയ്ക്കിടയ്ക്കേ പോകാറുള്ളായിരുന്നു. ഞാൻ ഫോട്ടോഗ്രാഫി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പം തൊട്ടേ. അപ്പോൾ അത് പഠിച്ച് കുറച്ച് ദിവസം, ഒരു വർഷം പകുതി വരെ ജോലിക്ക് പോയി. പിന്നെ അവിടെ തലകറക്കം ഉണ്ടായി. അവിടുന്ന് പിന്നെ ഇങ്ങ് പോന്നു. പിന്നെ എനിക്ക് ഫിക്സ് പോലെ വന്ന വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക്. അപ്പോഴാണ് ഇവിടുത്തെ ഇത് വിട്ടുപോയത്. ഇവിടെ രണ്ടും കമ്പി ഇട്ടേക്കുവാ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടുകാർ വിട്ടില്ല, പോകണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുവാ.
ഒരു വർഷം ഫോട്ടോഗ്രാഫറായിട്ട് ജോലി ചെയ്തു.
ആ പകുതി.
അതെവിടെയായിരുന്നു ജോലി ചെയ്യുന്നത്?
ഈ കൂത്രപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്, കൂത്രപ്പള്ളി കറവച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത്.
kottayam കൂത്രപ്പള്ളിയിൽ.
ആ
ഫോട്ടോഗ്രാഫിയോട് എന്താ ഇത്ര വലിയൊരു ഇഷ്ടം തോന്നാൻ കാരണം?
അല്ല, പണ്ട് തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അത് പഠിച്ചിട്ട് ജോലിക്ക് കയറി.
അപ്പൊ നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുമല്ലോ അല്ലേ?
ആ ഇടയ്ക്ക് എടുക്കും.
അത് ശരിക്കും ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആയിട്ട് നിന്നിട്ടുള്ള? അച്ഛനും അമ്മയും തന്നെയാണോ?
അച്ഛനും അമ്മയും പിന്നെ ചേട്ടൻ ഉണ്ട്, കുവൈറ്റിലാണ്. ചേട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഓരോ ഐഡിയ പറഞ്ഞു തരും. പുള്ളി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പം പുള്ളി ഭയങ്കര സപ്പോർട്ടാണ്.
ഇവരിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ മോന് ഭയങ്കരമായിട്ട് ബോറടി തോന്നുമ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ TV കാണും, അല്ലെങ്കിൽ മൊബൈൽ വല്ല റീൽ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ആദ്യം റീച്ചില്ലായിരുന്നു. പിന്നെ നമ്മുടെ കാര്യങ്ങളിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഓരോ ചേട്ടന്മാർ മെസ്സേജ് അയച്ച് പിന്നെ ഇങ്ങനെ കയറി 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 വന്നു.
ആ ഒരു ഇലയുടെ നിന്നിട്ടാണല്ലോ വൈറലായത്.
അതെ,
അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും ഇഷ്ടം എന്താ?
ഏറ്റവും ഇഷ്ടം കപ്പയും മീൻകറി.
കപ്പയും മീൻകറിയാണ് ഇഷ്ടം. കോട്ടയംകാരാകുമ്പോ നോൺ വെജ് മസ്റ്റാ അല്ലേ?
അതെ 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 അതെ, നോൺ വെജ് എപ്പോഴും വേണം.
അപ്പൊ നോൺ വെജ് കഴിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അങ്ങനെ എന്തൊക്കെ ഭക്ഷണം കഴിക്കാം?
എണ്ണപ്പലഹാരം കുറയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നു, ഇപ്പം കുഴപ്പമില്ല. എന്നാലും ഞാൻ കഴിക്കാറില്ല.
അപ്പൊ നാട്ടുകാരിങ്ങനെ സാമ്പത്തിക സഹായം അങ്ങനെയൊക്കെ നൽകാറുണ്ടോ? ഈ
ആ ഉണ്ട് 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 ഉണ്ട്. എല്ലാ നാട്ടുകാർ മൊത്തം ഭയങ്കര ഉണ്ട്.
പാട്ട് പാടില്ലേ? ഒരു ആ വേടന്റെ കടലമ്മ പറ്റുമോ ഒന്ന് പാടുവോ?
ഇപ്പോഴോ? കടലമ്മ കരഞ്ഞല്ല പറ്റത്, കണ്ണീരെല്ലാം അവനല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിൻ്റെ മക്കളാ കടലി.
വേടനെ ഭയങ്കര ഇഷ്ടമാണോ?
ആ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
വേടനെ അറസ്റ്റ് ഒക്കെ ചെയ്ത സമയത്ത് വിഷമായോ?
ആ ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ടായിരുന്നു. ഭയങ്കര തിരിച്ചു വന്നില്ലേ, ഭയങ്കര സന്തോഷം.
മോന്റെ അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നേ?
അച്ഛൻ കൂലിപ്പണി, അമ്മ വീട്ടിൽ ജോലിക്ക് പോകും, വീട്ടുപണിക്ക് പോകും. പിന്നെ തൊഴിലുറപ്പ് അങ്ങനെയുള്ള പരിപാടിക്ക് പോകും, പണിക്കൊക്കെ പോകും.
ഡിക്രുവിന്റെ അച്ഛനെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി അമ്മയാണ് ജയാമ്മ.
അതെ.
അമ്മ ഇപ്പം പണിക്ക് പോയിട്ട് വരുവാ അല്ലേ?
ആ, പണിക്ക് പോയിട്ട് ഓടി വരുവാ.
അമ്മ എന്ത് പണിയാ ചെയ്യുന്നേ?
വീട്ടു വേലയ്ക്ക് പോകും. ആ, തൊഴിലുറപ്പിന് അല്ല, തൊഴിലുറപ്പിനും പോകുന്നുണ്ട്.
വീട്ടുവേലക്ക്. കുറെ വർഷമായി?
ആഴ്ച 2 പണിയുണ്ട്. അതിന് ബാക്കി തൊഴിലുറപ്പിന് പോകും.
അപ്പം ശരിക്കും അച്ഛനും അമ്മയും പണിക്ക് പോകുന്നത് മൊത്തം ചികിത്സക്കാണോ ആവുന്നേ?
അതെ അതെ അതെ. അവന് ആഴ്ച 2 ഇഞ്ചക്ഷനുണ്ട്. പിന്നെ അത് കൊടുക്കണം, പിന്നെ ഗുളിക മേടിക്കണം എല്ലാം.
അപ്പം ഇഞ്ചക്ഷന് ഒരു മാസത്തിൽ 2 ഇഞ്ചക്ഷൻ ഉണ്ടോ?
ആ ആ, ഉണ്ട്, ഇഞ്ചക്ഷനുണ്ട്.
അപ്പൊ എത്ര പൈസയാവും ഇഞ്ചക്ഷന്?
ഒരു ഇഞ്ചക്ഷന് 400 5 രൂപ.
ഡിക്രുമോന്റെ വീഡിയോ ഒക്കെ കണ്ടോ? അമ്മ ഇലയുടെ ഉണ്ട്, അമ്മയുടെ ആ ഇലയുടെ ഒക്കെ അത്രയും വലിയ സ്വാദ് ഇപ്പോഴാണ് എല്ലാരും തിരിച്ചറിഞ്ഞതും അത്രയും വലിയ എല്ലാവരിലേക്കും എത്തിയതും. കണ്ടായിരുന്നോ ആ വീഡിയോ?
എന്നെ കാണിച്ചില്ല.
കാണിച്ചു കൊടുത്തോ? അയ്യോ, അത് കാണിച്ചു കൊടുത്തില്ലേ?
ഇല്ല ഇല്ല, എന്നെ കാണിച്ചില്ല. ലോകം മൊത്തം അറിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടില്ല.
കരയണ്ട, എല്ലാം അമ്മയും അച്ഛനുമാണ് മോന്റെ. അമ്മയില്ലേ?
അപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ കഴിച്ചു തുടങ്ങി, ഭയങ്കര വിശപ്പ്.
വീഡിയോ എങ്ങനെ കണ്ടിട്ട് അമ്മക്ക് എന്താ തോന്നിയ വീഡിയോ?
ഇത്ര ഇങ്ങനെ പറയുമോന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തല്ല.
മോൻ ഇത്ര അസുഖം ഉണ്ടെന്ന് വിചാരിച്ച് നമുക്ക് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഇത് ഉണ്ടായിപ്പോയി, എന്ത് ചെയ്യാനാ, അത് ഓർമ്മിക്കോ പോലും ഇല്ലാന്നാ മോൻ പറഞ്ഞ ആ വീഡിയോയില്.
അവൻ ഓർക്കത്തില്ല. അവൻ ഗുളിക കഴിക്കുമ്പോൾ മാത്രമേ എൻ്റെ മനസ്സിലാകത്തുള്ളൂ.
അല്ലാതെ എനിക്കിങ്ങനെ അസുഖമാണ് അമ്മ അങ്ങനെയൊക്കെ വന്ന് പറയോ?
ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല.
അതല്ല എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോ വന്ന് പറയോ?
ആദ്യം അധികം പറയുമായിരുന്നു. ശ്വാസം മുട്ട് വല്ലതൊക്കെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ പറയുമായിരുന്നു, എനിക്ക് എല്ലാം കൊണ്ട് ആശുപത്രി പോകാം. അന്നേരം അസുഖം ഉണ്ടെങ്കിൽ പറയും, എന്നോട് പറയും, എനിക്ക് അതെന്തോ ഒരു കൊല്ലാഴിക പോലെ നമുക്ക് ആശുപത്രി പോയേക്കാം. അന്നേരം അവൻ അന്നേരം പോയേക്കുവാ.
എന്തൊക്കെ പറഞ്ഞാൽ എപ്പോഴെങ്കിലും വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അടിക്കത്തില്ല ഞാൻ ഇതുവരെ.
ഇതുവരെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ രണ്ടുപേരും തല്ലിയിട്ടില്ല.
അത്രയൊരു പൊന്നോമനയാണ്.
അതെ അതെ. ആ
അപ്പോ എല്ലാ ദിവസവും പണിക്ക് പോവോ അതോ ഇവനെ ഒറ്റക്കാണോ എപ്പോഴും വീട്ടില്?
അല്ലല്ല, എനിക്കൊന്നും കാണത്തില്ലല്ലോ പണിയൊക്കെ.
ആ ആ. അപ്പൊ വീട്ടുപണി എന്നും ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആഴ്ച 2 പണിയേ ഉള്ളൂ. പിന്നെ വല്ലപ്പോഴും തൊഴിലുറപ്പിന് പോകും.
ആഴ്ച.
പിന്നെ ഇവൻ്റെ കാര്യങ്ങൾ നോക്കി ഇവിടെ ഇരിക്കും.
മോന് ഏറ്റവും ലൈഫിൽ ഇപ്പൊ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണ്?
ഒരു ജോലി വേണം, പക്ഷേ ഇപ്പം എൻ്റെ ഈ അസുഖം ഒന്ന് മാറണമെന്നാണ് ഏറ്റവും ആഗ്രഹം. വീട് ഒന്ന് ജസ്റ്റ് ഒരു മുറി പണിയണമെന്ന് ആഗ്രഹമുണ്ട്.
വീഡിയോ ഒക്കെ കാണുമ്പോ എല്ലാരും അച്ഛനും അമ്മേനെ അന്വേഷിക്കാറുണ്ടോ?
ആ, ഞാൻ കാണിച്ചായിരുന്നു ഒരു വീഡിയോയിൽ, കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു. അമ്മയും കാണിച്ചായിരുന്നു, ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു.
രോഗത്തിനെ രോഗത്തിന്റെ വഴിക്ക് വിടണം, നമ്മൾ തന്നെയാണ് നമ്മുടെ സന്തോഷം കണ്ടെത്തേണ്ടതെന്ന്.
ആ, അതെ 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 അതെ.
എങ്ങനെയാണ് സന്തോഷം കണ്ടെത്തുന്നത്?
ഇപ്പം ഈ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരാൾ ചെയ്യുന്ന കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അത് ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇപ്പോൾ ഒരു ആഗ്രഹം നമ്മൾ ഭയങ്കര ആഗ്രഹിച്ചൊരു സാധനം കിട്ടിയില്ലെങ്കിലും ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ അങ്ങനെ ആഗ്രഹിക്കാറില്ല. പിന്നെ എനിക്ക് അവരൊക്കെ ചെയ്യാൻ പറ്റുന്ന, എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യം ചെയ്യുമ്പം അതുപോലെ സന്തോഷങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തി ജീവിക്കും, അത്രേ ഉള്ളൂ.
മൂന്ന് പേരും കാണാൻ പറ്റിയ ഭയങ്കര സന്തോഷം. കാരണം നിങ്ങളാണ് നിങ്ങളുടെ ജീവിതം അത്രയും ഹാപ്പി ആക്കുവാണ് നിങ്ങൾ തന്നെ. ഒരുപാട് സന്തോഷം നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റിയാലും മോനെ കാണാൻ പറ്റിയാലും. Thank you അച്ഛാമ്മ.